ഒരു ഏഴാം ക്ലാസ്സുകാരന് എന്ത് ചെയ്യാൻ പറ്റുന്നുള്ളൊരു ചോദ്യമുണ്ട്.
അതെ.
എവിടം വരെ ജീവിതത്തിൽ എത്താൻ പറ്റുന്നുള്ളത്.
Want to speak English, you have to remove your fear. You have to remove your shy.
വീഡിയോയിൽ കമന്റ് എഴുതുന്ന ആൾക്കാർക്കുണ്ടല്ലോ ചീത്ത വിളിക്കാനായിട്ട് ഒരു സൗകര്യം കൂടി ചെയ്തു തരാം. ഇത്ര നാളും മലയാളത്തിലല്ലേ നിങ്ങൾ ചീത്ത വിളിച്ചോണ്ടിരുന്നത്, ഇനി ഇംഗ്ലീഷിൽ അങ്ങോട്ട് നീട്ടി.
അതെ, ഈ ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ട് ഫ്ലുവൻ്റ് ആയില്ലെങ്കിൽ പോകുന്ന ദിവസം അവരടച്ച പേയ്മെന്റ് കംപ്ലീറ്റ് മേടിച്ചിട്ട് പോകും.
നമസ്കാരം, ഞാൻ Joby Chuvannamannu. ഇന്നത്തെ കാലത്ത് ഏഴാം ക്ലാസ് വരെ മാത്രം പഠിച്ചോണ്ട് എവിടെയെങ്കിലൊക്കെ എത്താൻ പറ്റുമോ? ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ആളുണ്ടല്ലോ, വെറും ഏഴാം ക്ലാസ് വിദ്യാഭ്യാസം ഉള്ളൂ. പക്ഷേ ഉണ്ടല്ലോ 25,000-ത്തിലധികം ആളുകളെ ഇംഗ്ലീഷ് പഠിപ്പിച്ച് പല സ്ഥലത്തും ജോലിക്ക് അയച്ചിട്ടുണ്ട്. അത് തന്നെയല്ല, മലയാള സിനിമയിലെ പല സൂപ്പർ സ്റ്റാറുകളും ഇന്ന് ഇംഗ്ലീഷ് പറയുന്നത് ഇദ്ദേഹത്തിൽ നിന്നാണ്. അത് തന്നെയല്ല, വേറെയുണ്ട് പ്രത്യേകത. ഇവിടെ പഠിക്കാൻ വരുന്ന കുട്ടികളെയൊക്കെ ഉണ്ടല്ലോ ടീച്ചർമാരായിട്ട് പുറത്തേക്ക് വിടുന്ന ഒരു വലിയൊരു ആളുടെ അടുത്തേക്കാണ് നമ്മൾ പോകുന്നത്. ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് അദ്ദേഹത്തിന്റെ ക്ലാസ്സിൽ ചെന്നിട്ട് കാണാം കേട്ടോ.
Hello friends, English language, a lingua franca of modern times.
പോയോ?
If you want to speak English, you have to remove your fear. You have to remove your shy. You have to remove your complex. Because these are the things controlling you. That will change your life if you're controlling this one. Joby, do you understand? Okay, very good. I think so. You are facing a lot of problems when you are speaking English language, yes or no? Yes or no? Yes. My dear friends, one thing I can promise you that if you have a big dream, if you have a passion, if you have a desire to speak English language, anybody can speak English. Joby ചേട്ടാ, മനസ്സിലായ?
പിന്നെ മനസ്സിലായി,
ഇത് എന്ത് ചെയ്യണേ? ഇതാരത്?
ഇത് സാറായിരുന്നു നേരത്തെ. ഞാനേ ഇന്ന് ഒരു ഷേപ്പ് മാറ്റിയതാ.
എൻ്റെ ദൈവം, അപ്പൊ പഠിക്കണില്ലേ?
പഠിക്കാന്ന് പറഞ്ഞിട്ട് വല്ലതും മനസ്സിലാവണ്ടേ?
ഒന്നും മനസ്സിലാവില്ല. ഞാൻ എത്ര നേരം പറഞ്ഞിട്ട്.
ഒന്നും മനസ്സിലാവണില്ല.
My God.
അപ്പോ സംഭവം ഞാനിപ്പോ നിൽക്കുന്നത് എറണാകുളത്താണ്, പാലാരിവട്ടത്താണ്. അതായത് എന്നെ പോലെ ഒന്നും മനസ്സിലാവാത്ത നിരവധി ആൾക്കാരാണ് ഇന്ന് ഇംഗ്ലീഷ് പഠിക്കാനായിട്ട് മടി പോലും തോന്നുന്നത്, അല്ലെങ്കിൽ ഒരു ചമ്മല് പോലെയൊക്കെ തോന്നുന്നത്.
അതെ അതെ
എൻ്റെ അടുത്ത് നിൽക്കുന്ന ആളുണ്ടല്ലോ, ഏഴാം ക്ലാസ് വിദ്യാഭ്യാസമുള്ളൂ, പക്ഷെ 25,000-ത്തിലധികം ആളുകളെ ഇന്ന് ഇംഗ്ലീഷ് പഠിപ്പിക്കുകയാണ്.
അതെ അതെ
അത് തന്നെയല്ല, ഇവിടെ വരുന്ന പഠിക്കാൻ വരുന്ന സ്റ്റുഡൻസിനെ ഇവിടെ തന്നെ ജോലിക്ക് എടുക്കുകയാണ്.
അതെ
ഇന്ന് മലയാള സിനിമയിലെ പല നടന്മാരും ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നതും ഒക്കെ ഈ സാറാണ്.
അതെ, അവരവരുടെ പേര് പറയുന്നില്ലെന്നേ ഉള്ളൂ.
അന്നൊരു കാര്യം ചെയ്തോ, സാറെ പേരാദ്യം പറഞ്ഞേ.
അതെ, എൻ്റെ പേര് രമേശ് എന്നാണ്. ഞാൻ കഴിഞ്ഞൊരു 17 വർഷമായിട്ട് ഇവിടെ വെസ്റ്റേൺ സ്പീക്കർ പാലാരിവട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഉണ്ട്.
എൻ്റെ മോട്ടോ എന്ന് പറയുന്നത് come as a student, go as a teacher.
ആ
ഒരു സ്റ്റുഡൻ്റായിട്ട് വരിക, ടീച്ചറായിട്ട് പോവുക.
ആ
ഏത് സാധാരണക്കാരനും, അതായത് വേർഡ്സുകൾ വായിക്കാൻ അറിയാവുന്ന ഏത് വ്യക്തിക്കും എക്സലൻ്റ് ആയിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയും.
ഉവ്വ്.
അതാണ് എൻ്റെ ജീവിതം കൊണ്ട് പറയുന്നത്.
ഞാൻ ചോദിക്കുന്നത്, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഏത് തരത്തിലുള്ള ആളുകൾക്കാണ് ഇവിടെ പഠിക്കാൻ വരിക? എവിടെയുള്ളവർക്കൊക്കെ ഇത് പഠിക്കാൻ പറ്റും?
അങ്ങനെ ഒരു ക്രൈറ്റീരിയ ഇല്ല ശരിക്കും പറഞ്ഞാൽ.
ആഹാ.
ഇപ്പോൾ ശരിക്കും കൂലിപ്പണിക്ക് പോകുന്ന ആളുകൾ തുടങ്ങി ഇംഗ്ലീഷ് പഠിക്കുന്നുണ്ട്.
ഏ ഏ
വേർഡ്സുകൾ വായിക്കാൻ അറിയാവുന്ന ഏത് വ്യക്തി എന്ന് പറയുമ്പോൾ അപ്പോൾ പിന്നെ അവിടെ ഒരു ക്രൈറ്റീരിയ ഇല്ല.
ആ
എൻ്റെ അടുത്ത് ഫിലിം ഡയറക്ടേഴ്സ് പഠിച്ചിട്ടുണ്ട്, ഫിലിം ആക്ടേഴ്സ് പഠിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇപ്പം എൻ്റെ നാട്ടിൽ എൻ്റെ ഒരു ഫ്രണ്ട് അനു എന്ന് പറഞ്ഞിട്ട് ആൾ മരപ്പണിയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്.
ഏ ഉവ്വ്.
എൻ്റെ കോഴ്സ് ചെയ്ത് പുള്ളി ഇപ്പം മെഡിക്കൽ റെപ്പായിട്ട് വർക്ക് ചെയ്യാണ്. അത് 10ാം ക്ലാസ്സിലെ പഠിത്തം നിർത്തിയിട്ട് മരപ്പണിക്ക് നടന്ന ആളാണ്. പുള്ളി ഇപ്പോൾ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തു. പുള്ളി വേറെ മെഡിക്കൽ റെപ്പായിട്ട് വർക്ക് ചെയ്യാണ്.
അതായത് ഒരു ഏഴാം ക്ലാസ്സുകാരന് എന്ത് ചെയ്യാൻ പറ്റുന്നുള്ളൊരു ചോദ്യമുണ്ട്, എവിടം വരെ ജീവിതത്തിൽ എത്താൻ പറ്റുന്നുള്ളത്.
അതെ അതെ
പക്ഷേ എവിടെയൊക്കെ എത്താൻ പറ്റും അല്ലെങ്കിൽ പറ്റി എന്ന് കാണിക്കുന്ന ഒരാളാണ് ഇവിടെ ഉള്ളത്.
അതെ, തീർച്ചയായിട്ടും.
എങ്ങനെയാ ശരിക്കും ഏഴാം ക്ലാസ്സിൽ പഠിപ്പ് നിർത്തിയേ?
ശരിക്കും എൻ്റെ അമ്മ മരിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ അനിയൻ അനിയത്തി ഉണ്ടായിരുന്നു.
ഏ
അപ്പോൾ അച്ഛന് മാത്രമേ ജോലി ഉണ്ടായുള്ളൂ. അപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എട്ടിലേക്ക് ജയിച്ച ആളാണ് ഞാൻ.
ഏ ഏ
ഞാൻ എന്നിട്ട് പഠിത്തം നിർത്തിയിട്ട് ഞാൻ ജോലിക്ക് ഇറങ്ങി.
ഏ
പക്ഷേ ഇഷ്ടികളത്തിലാണ്, വീടിനടുത്തുള്ള നെടുമ്പാശ്ശേരി എയർപോർട്ട് തൊട്ട് പുറകില്ല.
ഉവ്വ്.
അപ്പോൾ അവിടെയാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ എൻ്റെ ജോലി, എൻ്റെ പ്രൊഫഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഏ
25 രൂപയാണ് ഒരു ദിവസം ഇഷ്ടികളത്തിൽ ജോലി ചെയ്യണേന്ന്.
ഏ
പക്ഷേ എൻ്റെ തലയിൽ അത്രയും വലിയ ഡ്രീം ഉണ്ടായിരുന്നു. അന്നത്തെ ഡ്രീം എന്ന് പറഞ്ഞാൽ എന്താവണമെന്ന് എനിക്കറിയില്ല. പക്ഷെ എൻ്റെ സ്വപ്നം എന്ന് പറഞ്ഞാൽ AC റൂമിൽ കിടന്നുറങ്ങണം, AC കാറിൽ സഞ്ചരിക്കണം, അതൊക്കെയാണ് എൻ്റെ അന്നത്തെ ഡ്രീം.
ഏ
പക്ഷെ എന്താവണമെന്ന് അറിയില്ലായിരുന്നു. പക്ഷേ ആ സ്വപ്നം ഇന്നിവിടെ എത്തിച്ചു.
എത്തിച്ചു.
അപ്പോൾ കഠിനമായിട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട് എൻ്റെ പുറകിൽ. കാരണം ഒത്തിരി പല ജോലികളും ചെയ്തിട്ട് ഞാൻ ആലുക്കാസിലെ സ്വർണ്ണപ്പണിക്കാരനായിരുന്നു.
ഉണ്ട് അല്ലേ?
എല്ലാ വാർക്കപ്പണി എല്ലാ പണിക്കും പോയിട്ടുണ്ട്.
അതായത് ഇദ്ദേഹം ശരിക്കും പറഞ്ഞാൽ നമുക്കൊക്കെ ഒരു മാതൃകയാക്കേണ്ട ആൾ തന്നെയാണ്. അപ്പൊ അദ്ദേഹം എന്നോട് പറഞ്ഞതെന്ന് വെച്ചാൽ രണ്ട് ഫോട്ടോ അവിടെ കാണിച്ചു തന്നു.
അതെ
എന്നിട്ട് പറഞ്ഞു ഇവരാണ് ശരിക്കും എൻ്റെ ഒരു ഗുരുക്കളല്ലേ.
അതെ, തീർച്ചയായിട്ടും.
ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇംഗ്ലീഷ് അറിയാത്തതുകൊണ്ട് ഒരുപാട് അബദ്ധങ്ങളിൽ പോയി പെട്ടിട്ടുണ്ട് കേട്ടോ. അതിന്റെയൊക്കെ എണ്ണ എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ എണ്ണി തീരില്ല എന്ന് തന്നെയുള്ളതാണ്.
ഓക്കെ.
എന്താ
ഇവിടെ ശരിക്കും ക്ലാസ്സുകൾ എന്ന് പറയുന്നത് ഒന്ന് നമ്മുടെ പ്രൈം കോഴ്സ് 21 ദിവസ കോഴ്സ് ഉണ്ട്. കാലത്ത് 9 മണിക്ക് സ്റ്റാർട്ട് ചെയ്താൽ വൈകിട്ട് 5 മണിക്ക് തീരുന്ന 21 ദിവസ ക്ലാസ്സാണ്.
ഉവ്വ്.
ഈ ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ട് ഫ്ലുവൻ്റ് ആയില്ലെങ്കിൽ പോകുന്ന ദിവസം അവരടച്ച പേയ്മെന്റ് കംപ്ലീറ്റ് മേടിച്ചിട്ട് പോവാം.
ആഹാ.
ഒരു കാരണവശാലും നമ്മൾ വേറൊരു കാര്യം പറയൂല.
ഏ
ഓക്കെ, ചെക്ക് എഴുതി കൊടുക്കുക, കാരണം അവർക്ക് കൊടുത്തെന്നുള്ള ഇത് വേണമല്ലോ.
ഉവ്വ്.
കാരണം 21 ദിവസം റെഗുലർ ആയിട്ട് പ്രാക്ടീസ് ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള ഏതൊരു വ്യക്തിക്കും ഫ്ലുവൻ്റ് ആവാൻ പറ്റും.
ആ,
എക്സ്പീരിയൻസ് ഇല്ലാത്തതാണ്.
ഇനി അടുത്ത കോഴ്സ്.
അടുത്ത കോഴ്സ് എന്ന് പറയുന്നത് 2 മണിക്കൂറുള്ള കോഴ്സ് ഉണ്ട്. അതായത് കാലത്ത് 7:30 തുടങ്ങി 9 മണി വരെ, അത് 1.5 മണിക്കൂറാണ്.
ഏ
45 ദിവസമാണ് അത് വരുന്നത്.
ഓ,
പിന്നെ വരുന്നത് 9 തൊട്ട് 11 വരെ, 11 തൊട്ട് 1 മണി. അപ്പൊ കണ്ടിന്യൂസ് ആയിട്ട് വരുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സ്പീരിയൻസ്, ഇംഗ്ലീഷ് പഠിക്കുക എന്ന് പറയുന്നത് എക്സ്പീരിയൻസ് ആണ്. സംസാരിക്കാനായിട്ട് പറഞ്ഞു പറഞ്ഞ് പഠിക്കും.
പറഞ്ഞു പറഞ്ഞു പഠിക്കൂലേ?
ഒന്ന് പ്രാക്ടീസ് ചെയ്യുക, രണ്ട് സംസാരിക്കുക. ഞാൻ കൊടുക്കുന്ന ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ ഒന്ന് പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്നത് നന്നായിട്ട്. കാരണം ഞാൻ ബേസിക് കരാട്ടെ മാസ്റ്റർ ആയതുകൊണ്ട് ഞാൻ പ്രാക്ടീസ് ചെയ്തുള്ള എക്സ്പീരിയൻസ് എനിക്കുണ്ട്.
ഉവ്വ്. ഏ
അതുകൊണ്ടാണ് ഇംഗ്ലീഷ് ഞാൻ ഇത്രയും ഫ്ലുവൻ്റ് ആയത്.
ഏ
ഞാൻ കണ്ടിന്യൂസ് ഇരുന്ന് പ്രാക്ടീസ് ചെയ്തുകൊണ്ട്. അപ്പൊ എൻ്റെ സ്റ്റുഡൻസിനും ആ പ്രാക്ടീസിങ് മെത്തേഡാണ് കൊടുക്കണേ.
ആഹാ.
അവർ ഫ്ലുവൻ്റ് ആവാതെ ഒരിക്കലും പോകില്ല.
സാറ് നേരിട്ട് തന്നെയാണോ അതെ?
എല്ലാം അത് ഓൺലൈൻ ആയാലും ഓഫ്ലൈൻ ആയാലും എൻ്റെ സ്റ്റുഡൻസിനെ ഞാൻ നേരിട്ട് അവരുമായിട്ട് ഇന്ററാക്ട് ചെയ്യാതെ ഒരു സ്റ്റുഡൻറ്റിനെ ഞാൻ വിടൂല.
ഓക്കെ, ഞാൻ ചോദിക്കുന്നത് കേരളത്തിൽ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഇപ്പൊ എറണാകുളത്ത് മാത്രമല്ല, നമ്മുടെ ലോകം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുന്ന മലയാളികളൊക്കെ ഉണ്ട്.
അതാണ് എൻ്റെ. അതെ,
അപ്പൊ എനിക്ക് തോന്നുന്നു അങ്ങനെയുള്ള അവർക്ക് എങ്ങനെ ഓൺലൈനിലായിട്ട് പഠിക്കാനുള്ള സാധ്യത?
ഓക്കെ. ഓൺലൈനായിട്ടുള്ള ക്ലാസ് എന്ന് പറയുന്നത് രണ്ട് തരത്തിലുള്ള ക്ലാസ്സാണ് വരുന്നത്.
ഉം.
ഒന്ന് 3 മാസത്തെ ക്രാഷ് കോഴ്സ് ആണ്.
ആ.
ഈ 3 മാസം ക്രാഷ് കോഴ്സ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം അറിയാവുന്ന ആളുകളുണ്ടാവും.
ഉവ്വ്.
അപ്പോൾ അവർക്ക് സംസാരിക്കാൻ ആ ഫ്ലോ കിട്ടാനൊക്കെയാണ് അവർക്ക് ആ ട്രെയിനിങ് കൊടുക്കുന്നത്.
ഉവ്വ്.
ഇനി ഒന്നും അറിയാൻ പാടില്ല, വേർഡുകൾ മാത്രമേ വായിക്കാൻ അറിയാൻ പാടുള്ളവർക്ക് നമ്മൾ അവർ ഫ്ലുവൻ്റ് ആകുന്നത് വരെ ആ ട്രെയിനിങ് കൊടുക്കണേ. അത് ചിലപ്പോൾ 4 മാസമാവാം, 8 മാസമാവാം, 10 മാസമാവാം.
ഓ,
അവർ ഫ്ലുവൻ്റ് ആയതിനു ശേഷം മാത്രമേ ഞാൻ വിടുള്ളൂ. കാരണം എൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് വന്ന ഫ്ലുവൻ്റ് ആവാതെ ഞാൻ വിടൂല.
അല്ലെങ്കിൽ വിടില്ലാന്ന്. ഓക്കെ, അതെ അല്ലേ, നിക്കണം.
അതാണ് എൻ്റെ ഡിസിഷൻ. അവരും എൻ്റെ കൂടെ അങ്ങനെ നിൽക്കണം, അത്രയേ ഉള്ളൂ.
അത് ഇത്രയേ ഉള്ളൂ. മാഷ് പറയണ അനുസരിച്ച് കുട്ടികൾ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും, പിന്നെ എനിക്ക് തോന്നണതേ ഇപ്പൊ എവിടെയെങ്കിലും ഒരു ജോലി സാധ്യതയ്ക്കൊക്കെ പോവുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് കുറച്ചറിയാവുന്ന ആൾക്കാരാന്ന് നിൽക്കുക.
അതെ,
അപ്പൊ അവർക്ക് കുറച്ചുകൂടി കൂടുതൽ പഠിക്കാനായിട്ടുള്ള സൗകര്യം ഉണ്ടാവില്ലേ?
അവർക്കുള്ള അതിനുള്ള കോഴ്സുകളൊക്കെ ഉണ്ട് നമുക്ക്. അവർക്ക് ഷോർട്ട് ടൈം കോഴ്സ് ഉണ്ട്, സംസാരിക്കാൻ വേണ്ടി മാത്രം നമ്മൾ കൊടുക്കുന്ന കോഴ്സുകളുണ്ട്.
എല്ലാം ഉണ്ട്. ഈ സ്ഥലം ഒന്ന് കൃത്യമായിട്ട് പറഞ്ഞേ.
ഇത് പാലാരിവട്ടം പോലീസ് സ്റ്റേഷൻ്റെ അടുത്ത് പ്രഭ ഇൻഡസ്ട്രീസ് എന്ന് പറഞ്ഞ ബിൽഡിംഗ് ആണുള്ളത്.
ഓക്കെ,
പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിലത് തൊട്ട് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ.
ഇനി എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞോട്ടാ.
അല്ല, എല്ലാവർക്കും ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയും. ഇംഗ്ലീഷ് ഒരു റിച്ച് ലാംഗ്വേജ് ആണ്. ഇംഗ്ലീഷ് നിങ്ങൾ സംസാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ സക്സസ് നേടാനായിട്ട് വളരെ എളുപ്പമുള്ള ഒരു ലാഡറാണ്. അതെല്ലാവരും പഠിക്കണം, എല്ലാവരും വായിക്കണം. അത് പൈസ ഉണ്ടാക്കുക മാത്രമല്ല, ഒരു വലിയ ലോകത്തെയാണ് ഇംഗ്ലീഷ് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്നത്. പുസ്തകങ്ങളായിക്കോട്ടെ, ഇൻട്രാക്ഷൻ ആയിക്കോട്ടെ, ഈ ലോകത്തുള്ള ആരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാനുള്ള കപ്പാസിറ്റി ഇംഗ്ലീഷ് പഠിച്ച് കിട്ടും. അപ്പോൾ എല്ലാവരും പഠിക്കുക, വളരുക, ജീവിതം ആസ്വദിക്കുക.
ഓക്കെ, അപ്പൊ ഇതുമായിട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്തായാലും ഞാൻ ഇവരെ വിളിക്കാനുള്ള നമ്പർ കൊടുക്കാം. അപ്പൊ മാഷായിട്ട് സംസാരിച്ച് പഠിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പഠിച്ചോന്ന്. ഇംഗ്ലീഷ് അറിയാത്തതുകൊണ്ട് എനിക്ക് പല മെസ്സേജുകളും വരുമ്പോൾ ഞാൻ വേണ്ട അതൊന്നും പറയണില്ല.
Okay
കാരണം പല ആൾക്കാരും എന്നെ ഇംഗ്ലീഷിലാണ് വിളിച്ച് ചീത്ത വിളിക്കാറ്.
okay okay
അപ്പൊ ഞാൻ എല്ലാവരോടും വളരെ നന്ദി എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയക്കും.
okay
അവസാനം ഞാൻ ഇപ്പൊ എബിയോട് വന്നിട്ട് ചോദിക്കുന്നത് നോക്കുമ്പോൾ ചേട്ടാ പൂര ചീത്തയാണ് വിളിച്ചത്. ഇനി എന്തായാലും ഈ വീഡിയോയിൽ കമന്റ് എഴുതുന്ന ആൾക്കാർക്കുണ്ടല്ലോ ചീത്ത വിളിക്കാനായിട്ട് ഒരു സൗകര്യം കൂടി ചെയ്തു തരാം. ഇത്ര നാളും മലയാളത്തിലല്ലേ നിങ്ങൾ ചീത്ത വിളിച്ചോണ്ടിരുന്നത്, ഇനി ഇംഗ്ലീഷിൽ അങ്ങോട്ട് നീട്ടി ചീത്ത വിളിച്ചോ.
അതെ, ഓക്കെ, thanks. ഒരു ഏഴാം ക്ലാസ് മാത്രം പഠിച്ച എനിക്ക് ഇംഗ്ലീഷ് സംസാരിക്കാനും മറ്റുള്ളവരെ ഏകദേശം ഇത്രയും വർഷത്തിനിടയിൽ 25,000 പേരെ ഞാൻ ഫ്ലുവൻ്റ് ആക്കിയിട്ടുണ്ട്. ഈ ലോകത്തിൻ്റെ വിവിധ മേഖലകളിൽ അവർ ഇന്ന് ജോലി ചെയ്ത് സമ്പാദിച്ച് സന്തോഷത്തോടെ ജീവിക്കുകയാണ്. നിങ്ങൾക്കും അതേപോലെ ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റും. നിങ്ങളുടെ ക്വാളിഫിക്കേഷനോ നിങ്ങളിത് പഠിച്ചു എന്നുള്ളതൊന്നും ഒരു പ്രശ്നമല്ല. നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് 100% ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയും. എൻ്റെ സ്ഥാപനത്തിൻ്റെ പേരാണ് വെസ്റ്റേൺ സ്പീക്കർ. ഇവിടെ പാലാരിവട്ടത്ത് പോലീസ് സ്റ്റേഷൻ തൊട്ടടുത്താണ്. നിങ്ങൾക്കും ഇംഗ്ലീഷ് സംസാരിക്കാം. എൻ്റെ ട്രെയിനിങ് നിങ്ങൾക്ക് നേരിട്ട് കിട്ടും. My dear friends, come and speak English, enjoy your life. Thank you very much.
എന്തായാലും വളരെ സന്തോഷമുണ്ട്. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമാവട്ടെ. ഇംഗ്ലീഷ് പഠിക്കണമെന്ന് ആലോചിക്കുന്ന അല്ലെങ്കിൽ ആഗ്രഹിക്കുന്ന ആൾക്കാരെ തീർച്ചയായിട്ടും ഇവരായിട്ട് ബന്ധപ്പെട്ട് വളരെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.